ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ. അപ്പോൾ നമ്മളിന്നൊരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു റിവ്യൂ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആംലയുടെ ഡാബർ ആംലയുടെ ഹെയർ ഓയിലാണ്. അപ്പോൾ ഞാനിത് റീസെൻ്റ്ലി ആയിട്ട് യൂസ് ചെയ്ത് വരുന്നതാണ്. ഞാനൊരു എൻ്റെ കുഞ്ഞുനാളിൽ മുതലേ തന്നെ നമ്മ എൻ്റെ അമ്മ ഉണ്ടാക്കി കാച്ചി തന്നിട്ടുള്ള കാച്ചി എണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് എൻ്റെ എയ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട്. അതിന് മുന്നേ യൂസ് ചെയ്തിരുന്നത് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ എൻ്റെ എയ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടാണ് ഞാൻ ഹെയർ ഓയിൽ, കാച്ചി ഹെയർ ഓയിൽ തേക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ കയ്യോന്നി, പൂവാങ്കുരുന്ന്, കീഴാർനെല്ലി, കറ്റാർവാഴ, മൈലാഞ്ചി, കറിവേപ്പില, ചെമ്പരത്തി, പേരയില, അങ്ങനെ ഒൻപത് ഐറ്റം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റം എല്ലാം കൂടെ എടുത്തിട്ട് ആണ് നമ്മൾ കാച്ചി ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ, എൻ്റെ അനിയത്തി, മാള ചേച്ചി, ഞങ്ങളുടെയൊക്കെ ഹെയറിൻ്റെ സീക്രട്ട് തന്നെ ഈ ഹെയർ ഓയിലാണ്. ഭയങ്കര തിക്ക്, എന്തോ നല്ല നമുക്കൊരു ഗ്രോത്ത് തരും. ഇപ്പം എനിക്ക് തോന്നുന്നു അല്ലു ആൻഡ് മീ എന്ന് പറയുന്ന ചാനൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അങ്ങനെ ഒരുപാട് അവരുടെ അവർ ചെയ്യുന്നതൊക്കെ ഈ കൈൻഡ് ഓഫ് ഓയിലാണ്. അപ്പോൾ ഒരു ടൈമിൽ നമുക്ക് ആ ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഇപ്പോൾ അടുത്തായിട്ട് ഇപ്പോൾ ഒരു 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 ഒന്നര വർഷത്തിന് മുന്നേ തൊട്ട് എനിക്ക് ഹെയർ ഓയിൽ പറ്റുന്നില്ല. കാരണം ഈ കൺ അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കുറഞ്ഞത് കൊണ്ടാണോ അതല്ലെങ്കിൽ കണ്ടൻറ്റ് കുറഞ്ഞത് കൊണ്ടാണോ അല്ലെങ്കിൽ കൂടിപ്പോയതാണോ എന്ന് കൂടിപ്പോയത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എനിക്കത് യൂസ് ചെയ്തിട്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല, അതായത് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഹെയർ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല തലവേദനയും ബുദ്ധിമുട്ടും തല പൊക്കാൻ വയ്യാത്ത രീതിയിൽ തലവേദനയായിരുന്നു. പക്ഷേ ഹെയർ ഓയിൽ ചെയ്യാത്ത ടൈമിൽ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മിനിറ്റ് ഗൈസ്. അങ്ങനെ ഞാൻ വീണ്ടും കോക്കനട്ട് ഓയിലിലോട്ട് മാറിയിട്ട് ഒരു ഒന്ന് ഒരു വർഷത്തോളം ഞാൻ ഈ ഒരു ഒന്നൊന്നര വർഷത്തോളം കോക്കനട്ട് ഓയിൽ വേറെ ഒരു ഹെയർ ഓയിലും യൂസ് ചെയ്യാതെ കോക്കനട്ട് ഓയിൽ മാത്രമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴെനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോള്, നല്ല രീതിയിൽ ഡാൻഡ്രഫ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പം പൊടിയിലൊക്കെയാണ് പോകുന്നത്, എനിക്ക് ഫീൽഡ് വർക്കായിരുന്നു. അപ്പം പൊടിയിലൊക്കെയാണ് പോകുന്നത്. നല്ല ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഈ കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ജനുവരിയൊക്കെ ആയപ്പോൾ ജോലി പോയി. അതായത് ഞാൻ കോൺട്രാക്ട് ബേസിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൺ ഇയർ വരെ എനിക്കുണ്ടായിരുന്നുള്ളൂ. വൺ ഇയർ ആയപ്പോഴത്തേക്ക് കോൺട്രാക്റ്റ് ക്ലോസ് ചെയ്തു. ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയതിന് ശേഷം വീട്ടിലല്ലേ നിൽക്കുന്നത്, സെർച്ചിങ് സെർച്ചിങ് സെർച്ചിങ്. അങ്ങനെ ഞാൻ ഇങ്ങനെ, കാരണം നല്ല രീതിയിൽ ഹെയർ ഫോൾ ആയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ തല നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇത്, പക്ഷേ ഇത് ഇത്രയും എനിക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ദാ ഇത് ഇത്രയും പുതിയ ഹെയർസാണ്, പുതിയ ബേബി ഹെയർസ് വളർന്നിറങ്ങിയിട്ടുള്ളതാണ്. ദാ ഇവിടെ എനിക്കിതാ ഈ രീതിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ കഷണ്ടിയായിരുന്നു. അതിൽ നിന്നും എനിക്കിതാ ഇത്രയും ഹെയർസ് ഇങ്ങനെ വളർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ സൈഡിൽ കണ്ടോ, എനിക്ക് ഈ ആംല യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ചേഞ്ച് വന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ കുറേ അല്ലുവാൻ അതിൻ്റെ ഹെയർ ഓയിലൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രൈസ് കൂടുതലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇരിക്കവേ ഞാനിങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ പോയപ്പോൾ ഇതിൻ്റെ സാമ്പിൾ പാക്കറ്റ് ഇരിക്കുന്നത് കണ്ടു. സാമ്പിൾ പാക്കറ്റ് എന്ന് പറയുമ്പോൾ ദാ ഇത്രയേ വരത്തുള്ളൂ, ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതിലെന്തോ ഇരുപത് എം എല്ലോ എന്തോ ഉണ്ടായിരുന്നു ക്വാണ്ടിറ്റി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം അനിയത്തി ഞാനും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പോയപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഇത് നല്ലതാണ്, നമുക്ക് എന്തായാലും വാങ്ങി യൂസ് ചെയ്ത് നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ വാങ്ങിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതിൻ്റെ ചെറിയ പാക്കറ്റ് വാങ്ങി. ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ട് തന്നെ നമുക്ക് ഒരാഴ്ചയ്ക്ക് മേലെ രണ്ടുപേരും, ഞാൻ വീട്ടിൽ നിന്ന്, ഞാൻ നേരത്തെ ഈ വർക്ക് ചെയ്തിരുന്ന ടൈമിൽ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന ഒരാളല്ല. കാരണം ഈ നമ്മൾ hair കെയർ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട് ഡെയിലി ഹെയർ വാഷ് ചെയ്യരുത്, വീക്ക്ലി ട്വൈസ് ഓർ ത്രൈസ്, അങ്ങനെ ആഴ്ചയിൽ ഒന്നരാടം ഒരിക്കൽ, ഒരു ദിവസം കുളിച്ചാൽ ഒരു ദിവസം കുളിക്കരുത്. കുളിക്കരുതെന്ന് വെച്ചാൽ മേല് കഴുകും, തല നനയ്ക്കരുതെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ആണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ വീട്ടിൽ നിന്നതിന് ശേഷം എനിക്കത്, കാരണം ഈ ചൂട് സമയത്ത് എന്തായാലും നമുക്കതങ്ങനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യുമായിരുന്നു. ഡെയിലി ഹെയർ വാഷ് ചെയ്തിട്ട് തന്നെ ഞാനും അനിയത്തിയും കൂടെ ഒരു ഒരു വീക്കിന് മേലെ ഞങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു ആ ഇരുപത് രൂപയുടെ പാക്കറ്റിൽ. അങ്ങനെ ആ ഒരു വീക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹെയർ ഫോൾ റെഡ്യൂസായി. ഹെയർ ഫോൾ റെഡ്യൂസായെന്ന് പറഞ്ഞാൽ എൻ്റെ നല്ല തിക്ക് നല്ല രീതിയിൽ, അതായത് ഒരു നമ്മളിങ്ങനെ ഓരോ ടൈമിലും ഇങ്ങനെ മുടി ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് മിനിമം ഒരു ഏഴ് എട്ട് മുടിയെങ്കിലും പൊഴിഞ്ഞു പോകുമായിരുന്നു. അതിൽ നിന്നും എനിക്കൊരു ഈ അഞ്ച് നാല് ആ ഒരു റേഞ്ചിലോട്ട് മാറി. കാരണം ഞാനൊരു ഏകദേശം പറയുന്നതാണ്, ആ ഒരു രീതിയിൽ എനിക്ക് ഹെയർ ഫോൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ സംഭവം കൊള്ളാമല്ലോ, വലുതൊന്ന് വാങ്ങി നോക്കാം. അങ്ങനെ ഞാൻ ദാ ഇതിൻ്റെ പാക്കറ്റ് വാങ്ങി. ഇത് വന്നിട്ട് അൻപത്തി മൂന്ന് രൂപയാണ് റേറ്റുള്ളത്. നൂറ്റി മുപ്പത്തെട്ട് എം എൽ ഇതിലുണ്ട്. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ഒന്നര രണ്ട് മാസത്തോളം നമുക്കിതിരിക്കും. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് രണ്ട് മാസമായി. ദാണ്ടെ ഇത്രയും ഓയിലും കൂടെ ബാക്കിയുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ് ഗൈസ്.
മൂന്നാമത്തെ അല്ല, സോറി, രണ്ടാമത്തെ. അതായത് മറ്റേ ആ ചെറിയ പാക്കറ്റും ഇതിൻ്റെ രണ്ടാമത്തതും. അങ്ങനെ ഇതെൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ് ഗൈസ്. അപ്പം ആ രീതിയിൽ എനിക്ക് നല്ല, അതുപോലെ തന്നെ ഞാൻ ഹെയർ കട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടവർക്ക് അറിയാൻ പറ്റും. ഞാൻ നല്ല രീതിയിൽ കട്ട് ചെയ്തത്, അതായത് ഞാൻ പറഞ്ഞു ഹെയർ കട്ട് ചെയ്തപ്പോൾ കുറഞ്ഞു പോയി, എൻ്റെ ഹെയറിൻ്റെ പകുതിയായെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ഹെയർ പഴയ രീതിയിലായി. അതായത് എനിക്ക് എത്ര മുടി വെട്ടു വെട്ടുമ്പോൾ അതിനെ ഇപ്പോഴത്തേക്കാളും ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഹെയർ കട്ട് ചെയ്തത് ഏപ്രിൽ എട്ടാം തീയതിയാണ്, ഇപ്പോൾ പതിനൊന്നാം തീയതി. അപ്പം ഒരു മിനിറ്റ് ഗൈസ്, ഈ ഒരു ഏപ്രിൽ മെയ് ജൂൺ ഈ രണ്ട് മാസം കൊണ്ട് എനിക്കൊരു മൂന്ന് ഇഞ്ചോളം ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങൾ ഈ ഹെയർ കെയർ വീഡിയോസ് ചെയ്യുന്നവർക്കറിയാം, ഈ മൂന്ന് ഇഞ്ചൊക്കെ രണ്ട് മാസം കൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എനിക്ക് പക്ഷേ സത്യമായിട്ടും എനിക്ക് എൻ്റെ ഇത്രയും വർഷത്തെ എൻ്റെ ഒരു ഹെയറിൻ്റെ ഒരു വളർച്ച അനുസരിച്ചിട്ട് എനിക്കിതുവരെ ഈ ഒരു രീതിയിൽ ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും ഹെയർ എനിക്ക് കൂടിയിട്ടുണ്ടായിരുന്നില്ല, കൂടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയന് നല്ല രീതിയിൽ ഹെയർ ഫോൾ വന്നിട്ട് അവൻ ഇതുപോലെ ഇങ്ങനെ നെറ്റി കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് വാങ്ങിക്കാനായിട്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് സപ്ന ചാനലുണ്ട്, സപ്ന സഞ്ജയ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്കും ഇതുപോലെ ഹെയർ, അവൾക്ക് ഹെയർ ഫോൾ ആണെന്ന് പറഞ്ഞു. അവളുടെ അടുത്തും ഞാനിങ്ങനെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഹെയർ ഫോൾ ഉള്ളവർക്ക് മനസ്സിലാവും ഈ മുടി കൊഴിയുന്നതിൻ്റെയും മുടിയില്ലാത്തതിൻ്റെയൊക്കെ വിഷമം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു നിങ്ങൾക്കും ഷെയർ ചെയ്താൽ നിങ്ങൾക്കും യൂസ്ഫുള്ളായിരിക്കും, അപ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. പിന്നെ എന്താ ഇതിൻ്റെ കണ്ടൻസ് വരുന്നത് നമ്മുടെ ആംലയാണ്, മെയിനായിട്ട് ആംല. പിന്നെ ഹെയർ ലോങ്ങറാക്കും, തിക്കറാക്കും, സ്ട്രോങ്ങറാക്കും എന്നാണ് പറയുന്നത്. ഇതിലെനിക്ക് ലോങ്ങറുമായി തിക്കറുമായി ഇനി സ്ട്രോങ്ങറും കൂടെ ആവണം ഗൈസ്. അതുപോലെ തന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മസാജ് കൊടുക്കുക, നല്ല രീതിയിൽ ഹെയർ മസാജ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറഞ്ഞതൊരു പത്ത് മിനിറ്റ് ഹെയർ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മളിങ്ങനെ ഓയിലെടുത്തിട്ട് നല്ല രീതിയിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുക. നല്ല രീതിയിൽ റബ്ബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ വാം ഈ ഓയിലിനൊരു വാംനെസ് കിട്ടും. അതായത് നമ്മൾ ഈ ഹോട്ട് ഓയിൽ ചെയ്യുന്നതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ ഈ ഹെയർ മസാജിന്, ഈ ചൂടാക്കി തേക്കാനൊക്കെ മടിയുള്ള എന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. എനിക്ക് ഈ ഡബിൾ ബോയിലൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തോ ഇങ്ങനെ ലൂക്ക് വാമൊക്കെ ആക്കി തേക്കുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. എനിക്ക് ഈ മെനക്കെട്ടിട്ടുള്ള പണിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. അതിനൊക്കെ അനിയത്തി വേണം. ഇപ്പോൾ ഫേസ് പാക്ക് ആയാലും ഹെയർ പാക്ക് ആയാലും അതൊക്കെ എനിക്ക് ഒന്നുകിൽ എനിക്ക് മൈൻഡിന് തോന്നിയിട്ട് ഞാൻ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് ഹെൽപ്പിന് ഒരാൾ വേണം. അപ്പോൾ സാധാരണ അനിയത്തി ഉള്ളപ്പോഴാണ് ഞാനിതൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ ഇത് വേറെ ഒന്നും ചെയ്യണ്ടല്ലോ, വേറെ പണിയൊന്നുമില്ലല്ലോ. നമ്മൾ കയ്യിൽ വെച്ചാൽ ഇങ്ങനെ റബ്ബ് ചെയ്യുക, നല്ല രീതിയിൽ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഈ മുടിയില്ലാത്ത ഭാഗങ്ങളിൽ ഹെയർ ഓയിൽ എടുത്തിട്ട് ദാ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്ത്, ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ രീതിയിലെടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം നല്ല രീതിയിൽ. ഞാൻ പിക്സ് എന്തെങ്കിലും എൻ്റെ നേരത്തെ ഈ പാട്ടിൻ്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. കാരണം ഇപ്പം എനിക്കത് ഹെയർ കോമ്പ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് വലിയ രീതിയിൽ അറിയുന്നില്ല. മറ്റത് ഒരു ദിവസം എൻ്റെ കൊച്ചപ്പ എന്നെ വീഡിയോ കോൾ വിളിച്ചിട്ട് ചോദിച്ചു, ഇടി മക്കളെ നീ കഷണ്ടിയായല്ലോ. അപ്പോൾ അവർ ഇപ്പം ആ ഒരു സംഭവം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കമൻസ് നിങ്ങൾ എന്നെ, നിങ്ങളുടെ കമൻസാണ് എൻ്റെ വിലയേറിയ അവാർഡ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്തതിന് ശേഷം ഇരുപത് രൂപയുടെ പാക്കറ്റ് യൂസ് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ എന്താ അഭിപ്രായം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.